നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് നാട്ടുകാർ പ്രതീകാത്മക ശവമഞ്ചമേറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ കൃത്രിമ മൃതദേഹം തയ്യാറാക്കി പ്രതീകാത്മക പ്രതിഷേധം കോർഡിനേറ്റർ മുരളീധരൻ തിരൂർ ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ട വീടുകളിൽ ഒരു വ്യക്തി മരണപ്പെട്ടാൽ മൃതദേഹം സംസ്കരിക്കാൻ മറ്റു നാടുകളിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യം പഞ്ചായത്ത് മാറി മാറി ഭരിച്ച ഭരണസമിതിയുടെ അനാസ്ഥയാണെന്ന് കോർഡിനേറ്റർ മുരളീധരൻ കുറ്റപ്പെടുത്തി. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ കൃത്രിമ മൃതദേഹം തയ്യാറാക്കി പ്രതീകാത്മക പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അരുൺ മങ്ങാട്, കൃഷ്ണകുമാർ, സുധീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഉണ്ണികൃഷ്ണൻ, അംബുജാക്ഷൻ, ശശി തേലേത്ത്, സുധീഷ് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, നിറമരുതൂർ.